എന്നുള്ള രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലത്തെ ഒരുപാട് ഓഫറുകൾ നൽകിയ മാസങ്ങളോ ദിവസങ്ങളൊക്കെ നമുക്ക് തരുന്നത്. എങ്ങനെയെങ്കിലും നമ്മൾ രക്ഷപ്പെടണം എന്നുള്ള നിലക്ക് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം സൃഷ്ടികൾ പരലോകത്തെല്ലാവരും സന്തോഷത്തിലാകണം എന്നുള്ള നിലക്ക് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖിദ്മത്ത് ചെയ്യുന്ന സഅലബ റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ഖിദ്മത്തിലായിട്ട് കൂടിയ സഹാബിയായിരുന്നു. മാനവർക്ക് എന്തോ തെറ്റ് വന്നപ്പോൾ, ദോഷം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന് എന്തോ ഒരു പാപം വന്നപ്പോ ആ സഹാബി എന്റെ ഹബീബിന് ഇത് ജിബ്രീൽ മുഖേന അള്ളാഹു ഇത് വഴി അറിയിച്ചു കൊടുത്തിട്ടുണ്ടാവും, ഞാൻ ചെയ്ത തെറ്റ് എന്റെ നബി അറിഞ്ഞിട്ടുണ്ടാവല്ലോ എന്നുള്ള നിലക്ക് ആ സഹാബി മലമുകളിലേക്ക് കരഞ്ഞുകൊണ്ട് ഓടിപ്പോയി. നാൽപ്പത് ദിവസത്തോളം താഴത്തേക്ക് വരാതെ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് തൗബ ചെയ്തിരിക്കുക. ഒരു തെറ്റ് വന്നപ്പോൾ അതിന്റെ നബി അറിഞ്ഞിട്ടുണ്ടാവോ എന്നുള്ള നിലക്ക് വിശദമായിട്ടുള്ള ചരിത്രത്തിൽ കാണാൻ സാധിക്കും. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമർ റളിയല്ലാഹു പറഞ്ഞയച്ചിട്ട് ആ സഹാബിനെ കൊണ്ടുവരുന്നുണ്ട്. ആ സഹാബി കൊണ്ടുവരുമ്പോൾ തന്നെ പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരത്തിലാകുന്ന സമയത്ത് എന്നെ കൊടുത്താൽ മതി. എന്നിട്ട് ആ നിസ്കാരത്തിന് സലാം വീട്ടിന് ശേഷം നേരിട്ട് നബിനെ കാണാനുള്ള ശക്തി എനിക്കില്ല. അങ്ങനെ കൊണ്ടുവന്ന വിശദമായ ചരിത്രത്തിൽ കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സഹാബിയോട് നാൽപ്പത്തി ദിവസങ്ങളോടെ എന്നെ വിട്ടു നിൽക്കുക എവിടെയായിരുന്നൊക്കെ ചോദിച്ചപ്പോൾ എന്റെ തെറ്റിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അഫലാദുല്ലക, എനിക്കൊരു ആയത്ത് ഞാൻ പറഞ്ഞു തരട്ടെ, ആ ആയത്ത് നിങ്ങളെ ദോഷങ്ങളൊക്കെ വിട്ടുപൊരുത്തം മാഫാക്കി തരും. അങ്ങനത്തെ ഒരു ആയത്ത് പറഞ്ഞിട്ട് വെച്ചിട്ട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞെടുത്ത ആയത്ത് നമ്മൾ സാധാരണ പള്ളികളിലൊക്കെ ദുആ ചെയ്യുന്ന റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ എന്നുള്ള ആയത്ത് അല്ലാഹുമ്മ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ എന്ന് തുടങ്ങിയിട്ട് അത്രയും പറഞ്ഞു കൊടുക്കാം. ഇത് നിങ്ങളെ ഈ പാപത്തിനൊക്കെ ഇത് മതി എന്ന് പറഞ്ഞു. മറ്റേ സഹാബി വലിയ പാപം വന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞ് അള്ളാഹുവിന്റെ റസൂലിനോട് വിലപിക്കും. റസൂലുള്ളാഹിന്റെ മുമ്പിൽ ഇങ്ങനെ വിലപിച്ചപ്പോൾ റസൂലുള്ളാഹി ദിക്ർ പറഞ്ഞെടുത്തിട്ട് അല്ലാഹു മഗ്ഫിറത്തുക അവസറു മിൻ ദുനൂബി എന്ന് തുടങ്ങുന്ന ദിക്ർ പറഞ്ഞെടുത്തിട്ട് മൂന്ന് തവണ അത് ആവർത്തിക്കാൻ പറഞ്ഞു. വലിയ പാപകുമ്പാരവുമായി വന്നിട്ട് താങ്ങാൻ കഴിയാതെ വന്ന് പൊട്ടിക്കരഞ്ഞ സഹാബിയോട് എന്നിട്ട് പറഞ്ഞത് ഗഫറല്ലാഹു ലക. ആ സഹാബി മൂന്ന് തവണ ഈ ദിക്ർ അങ്ങോട്ട് പറഞ്ഞതോടുകൂടെ നമ്മളെ ദോഷങ്ങളൊക്കെ അള്ളാഹു വിട്ടു പുറത്ത് മാഫാക്കി ഇനി പോയിക്കൂടി പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല അതുപോലെ എല്ലാ പാപക്കറകളും ഈ ഒരു ദിവസത്തിൽ ഈ പാതിരാ സമയത്ത് നമ്മൾ ഇസ്തിഗ്ഫാറും തൗബയൊക്കെ കാരണമായിട്ട് അള്ളാഹു നമുക്ക് മായ്ച്ചു തരുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രത്യേകിച്ച് നമുക്കറിയാം, റമദാൻ ശരീഫിൽ നിരന്തരം കേൾക്കുന്നൊരു ഹദീസാണ്, റമദാൻ മാസമായി കഴിഞ്ഞാൽ സ്വർഗത്തിന്റെ വാതിൽ, അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും, നരകത്തിന്റെ വാതിലുകൾ അടക്കപ്പെടും, ശൈത്താൻ എന്ത് ചെയ്യും, ചങ്ങലക്കിടുന്നൊക്കെ നമ്മൾ നിരന്തരം കേൾക്കുന്നതാണ്. അതായത് റമദാൻ മാസത്തിൽ ശൈത്താന്റെ ഭാഗത്തു നിന്നുള്ള ആ ഒരു പ്രയാസപ്പെടുത്തലൊന്നും ഉണ്ടാവില്ല. ഈ ഭാഗത്തിലാകണമെങ്കിൽ ഖുർആൻ പാരായണത്തിനും മറ്റു കാര്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ തെറ്റിലേക്ക് നമ്മളെ വലി വലിച്ചേക്കാനോ ശൈത്താന്റെ ഭാഗത്തുനിന്നൊരു പ്രത്യേക ഷർറുകളോ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. റമദാൻ കയ്യലോടുകൂടെ ആ ശൈത്താന് ചങ്ങലക്കിടുക എന്നുള്ള വിഷയമാണ് എനിക്ക് ശൈത്താൻ പഴയതുപോലെ നമ്മിലേക്ക് അള്ളാഹു അയക്കണം. ശൈത്താന്റെ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ രക്തം അവലോക രക്തം എവിടെയൊക്കെ എത്തുന്നുണ്ടോ അവിടെയൊക്കെ ശൈത്താൻ എത്തിപ്പെടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ ശൈത്താൻ ഇല്ലാത്തൊരു മാസം നമ്മൾ അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഏകദേശം നല്ല റാഹത്തോടു കൂടെ കഴിയും. ഇനി റമദാൻ പിരിയലോടുകൂടെ ശൈത്താൻ തിരിച്ചു വരും. നമുക്ക് വേണ്ടത് ആ ശൈത്താനിൽ നിന്ന് പരിപൂർണമായിട്ട് നമുക്ക് രക്ഷ കിട്ടി നമ്മുടെ ദീനിയായിട്ട് ജീവിക്കാൻ കഴിയണം. ശൈത്താന്റെ ശത്രുക്കളിൽ നിന്നൊക്കെ പരിപൂർണമായിട്ട് രക്ഷപ്പെട്ട് അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വ തആല ശൈത്താനെ പുറത്താക്കുന്ന സമയത്ത് ശൈത്താൻ അള്ളാഹുവിനോട് പറയുന്നുണ്ട്, പടച്ചോനെ ഇത് ഖിയാമത്ത് നാൾ വരെ ഒന്ന് പിന്തിപ്പിച്ചിട്ട് തരണമെന്ന് പറഞ്ഞു. ഖാല റബ്ബി ഫഅൻളിർനി ഇലാ യൗമി യുബ്അസൂൻ ഖാല ഫഇന്നക മിനൽ മുൻളിരീന ഇലാ യൗമിൽ വഖ്തിൽ മഅലൂം. അള്ളാഹുവിനോട് ശൈത്താൻ പറയുന്നുണ്ട്, പടച്ചോനെ ഖിയാമത്ത് നാൾ വരെ എന്നൊന്ന് പിന്തിപ്പിച്ചിട്ട് പുറത്താക്കിയേക്കും. അപ്പൊ അള്ളാഹ് പറഞ്ഞു, ആയിക്കോട്ടെ, പുനർജന്മം വരെ ഖിയാമം വരെ എന്ത് ചെയ്യുക, പിന്തിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ശൈത്താൻ അവിടെ വെച്ച് അള്ളാഹുവിനോട് ശക്തമായി ഉറപ്പിച്ച് പറഞ്ഞു, എന്റെ അടിമകളെ മുഴുവൻ ഞാൻ പഴിപ്പിക്കും, എന്റെ അടിമകളെ ഏത് ഇതാവട്ടെ ഒറ്റൊന്നിനില്ലാതെ എല്ലാത്തിനും ഞാൻ പഴിപ്പിക്കും. എന്നെ പുറത്താക്കിയല്ലോ സ്വർഗത്തിൽ, നിങ്ങോട്ട് കടക്കാതൊക്കെയുള്ള പണികളൊക്കെ ഞാൻ എടുക്കും. അവർക്ക് ഇനി നല്ലോലാണെങ്കിൽ ആ നല്ലിമലോലെന്ത് ചെയ്യും, ഓലെ പഴിപ്പിക്കാനുള്ള മാർഗം നോക്കും എന്ന് ഇബ്ലീസ് ആയത്തിൽ പറയുന്നുണ്ട്. എല്ലാവരെയും പഴിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഇബ്ലീസ് നിസ്സഹായതയോടുകൂടെ ഒരു വിഭാഗത്തേക്ക് തൊടാൻ കഴിയൂല, രക്തം മുഴുവനും സഞ്ചരിക്കാൻ കഴിയുന്ന ശൈത്താന് ഒരു വിഭാഗത്തേക്ക് തൊടാൻ കഴിയൂല എന്നുള്ള നിലക്ക് ആ ഒരു നിസ്സഹായതയോടുകൂടി പറയും, ഇല്ലാ ഇബാദക മിൻഹുൽ മുഖ്ലസീൻ, എന്റെ അടിമകളിൽ നിന്ന് മുഖ്ലിസീങ്ങളായ അടിമകളൊഴികെ ബാക്കി എല്ലാത്തിനും ഞാൻ പഴപ്പിക്കും. ഇപ്പൊ റമദാൻ കഴിഞ്ഞാൽ ഞമ്മക്ക് ആ ശൈത്താന്റെ നിന്ന് പ്രൊട്ടക്ഷൻ വേണമെങ്കിൽ ഈ മുഖ്ലിസീങ്ങൾ എന്നുള്ള ഗണത്തിലേക്ക് നമുക്ക് ഇടപെടാൻ കഴിയണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വേറെ എന്ത് ക്വാളിറ്റി ഉണ്ടെങ്കിലും ശൈത്താൻ അതൊന്നും വിഷയമല്ല. ഈ ഒരു മുഖ്ലിസീങ്ങൾ എന്നുള്ള ഗണത്തിലേക്ക് നമ്മളങ്ങോട്ട് പെട്ട് കഴിഞ്ഞാൽ ശൈത്താൻ ഇനി എത്ര ഇതാണ്. മഹാനായ മുആദ് റളിയല്ലാഹു അൻഹു യമനിലേക്ക് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര അയക്കുന്ന രംഗം ഹദീസിന്റെ കിതാബുകളൊക്കെ കാണാൻ സാധിക്കും. റസൂലുള്ളാഹി ഇങ്ങനെ പറയുന്നുണ്ട്, മുആദ് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ ഒരു പക്ഷെ എന്നെ കണ്ടുമുട്ടിക്കോളുന്ന അവസാനത്തെ കാഴ്ചയായിരിക്കും എന്നൊക്കെ പറഞ്ഞിങ്ങനെ എന്റെ ഖബറിന്റെ അടുത്ത് കൂടെ ആയിരിക്കും പോകുന്നൊക്കെ പറഞ്ഞ്. അപ്പൊ മുആദ് റളിയല്ലാഹുവിന്റെ വസിയത്ത് അള്ളാഹുവിന്റെ റസൂലോട് എന്തെങ്കിലും വസിയത്ത് തന്നെ പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, ദീനിൽ എന്ത് ചെയ്യാൻ, ദീനിന്റെ കാര്യങ്ങൾ ഇഖ്ലാസ് ഉണ്ടാക്കിയെടുക്കാൻ, ഇഖ്ലാസോട് കൂടെയുള്ള അമലുകൾ അത് കുറച്ചാണെങ്കിലും അത് മതി നമുക്ക്. അപ്പൊ ഇബ്ലീസിന്റെ ആ ഒരു ശരീരം രക്തത്തിൽ മുഴുവനും സഞ്ചരിക്കാൻ നമ്മളെ പഴപ്പിക്കാൻ എല്ലാ സ്വാതന്ത്ര്യ ശൈത്താന് കഴിയാത്തൊരു വിഭാഗമാണ് ഇഖ്ലാസിന്റെ ഉടമകളായ മുഖ്ലിസീങ്ങൾ. അതിൽ നമുക്ക് പെടാൻ കഴിയണം. നമ്മുടെ അമലുകൾ എത്ര ചെറുതാവട്ടെ കുറച്ചാവട്ടെ ഉള്ളത് ഇഖ്ലാസോട് കൂടെയാണെങ്കിൽ ശൈത്താൻ നമുക്ക് തൊടാൻ കഴിയില്ല. മറ്റൊരുപാട് കാട്ടിക്കൂട്ടലുകളൊക്കെ ഉണ്ട്. പക്ഷെ ആ ഇഖ്ലാസ് എന്നുള്ള ഇതിൽ നിന്ന്, ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ അള്ളാഹ് എന്ന ആ ഒരു നിയ്യത്ത് മാത്രം. എല്ലാ അമലുകളും നമ്മൾ ചെയ്യുക, പക്ഷെ നമ്മുടെ മനസ്സിൽ എന്ത് ചെയ്യുക, അത് ശരിക്കൊരു പ്രാക്ടിക്കലാക്കി എടുക്കണം. നമ്മുടെ മനസ്സിലേക്ക് അള്ളാഹ് എന്നുള്ളത് ആ സമയത്ത് കയറി വരാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്തിനോട് ചോദ്യം പറയുന്നുണ്ട്, സഹാബ, ജുബ്ബുൽ ഹുസിനെ കുറിച്ച് നിങ്ങൾ തൊട്ട് നിങ്ങൾ കാവലിനെ ചോദിക്കണം, ജുബ്ബുൽ ഹുസിൻ. അപ്പൊ സഹാബത്ത് അള്ളാഹുവിന്റെ ഹബീബിനോട് ചോദിച്ചു, എന്താണ് അത് ചോദിച്ചു. അപ്പൊ അള്ളാഹുവിന്റെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വാദി ഫീ ജഹന്നം, അത് നരകത്തിലൊരു പ്രത്യേക തായ്വരയാണ്. ഈ ജുബ്ബുൽ ഹുസ്ൻ എന്നുള്ള നരകത്തിലൊരു പ്രത്യേക തായ്വരയാണ് ജഹന്നം. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, നരകം മുഴുവൻ ഈ തായ്വരയല്ലാത്ത നരകത്തിലെ മറ്റ് എല്ലാ നരകത്തെ കാക്കുന്ന മലക്കുകളാകട്ടെ, ഓരോ ഡ്യൂട്ടിക്ക് കൊടുത്തവരാവട്ടെ, എല്ലാവരും ദിവസവും നാനൂറ് തവണ പടച്ചോനെ ഞങ്ങൾക്ക് ആ തായ്വരയിലേക്ക് ഞങ്ങൾ ഡ്യൂട്ടി തരല്ല, അത് പ്രത്യേക ഒരു തായ്വര, ആ തായ്വരയിലേക്ക് ഞങ്ങൾ അങ്ങോട്ട് ആക്കല്ല, ഞങ്ങൾക്ക് നിശ്ചയിച്ച ഡ്യൂട്ടിയോ മറ്റു ഞങ്ങളെ പ്രവർത്തനങ്ങളോ ഞങ്ങളെ മറ്റു കാര്യങ്ങളോ ആ ഒരു പ്രത്യേക തായ്വരയിലേക്ക് ഞങ്ങൾ ആക്കരുത് എന്ന് കാവലിനെ ചോദിക്കും. ദിവസവും നാനൂറ് തവണ ഈ തായ്വരയല്ലാത്ത നരകത്തിന്റെ എല്ലാ ഭാഗങ്ങളും എല്ലാ ഏൽപ്പിക്കപ്പെട്ട മലക്കുകളും എല്ലാം കാവലിനെ ചോദിക്കും, അതിൽ പെടരുത്.
ആ ജുബ്ബുൽ ഹുസ്ന സഹാബത്തെ നിങ്ങൾ കാണാൻ ചോദിക്കുള്ളൂ. അപ്പൊ വിശദമായ ഹദീസിൽ അള്ളാഹുവിന്റെ റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ആ ജുബ്ബുൽ ഹുസ്നിലേക്ക് ഇടുന്ന വിഭാഗത്തെ പറഞ്ഞു അവര് ഈ ഇബാദത്തുകളിൽ റിയാ കാണിക്കുന്നവരാണ്. ഇബാദത്ത് ചെയ്യാത്തവരെന്നല്ല, ഇബാദത്തിലും നമ്മളിപ്പോ നിസ്കരിക്കുകയാണെങ്കിലും മറ്റേതാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും അതിൽ അള്ളാഹ് എന്നതിൽ നിന്ന് എന്ത് ചെയ്യുക, അള്ളാഹ് എന്നുള്ള ചിന്ത ഒക്കെ ഉണ്ട്, അതിന്റെ കൂടെ മറ്റുള്ളവരെ കാണുന്നതിൽ പ്രത്യേക ഒരു സന്തോഷം മനസ്സിൽ വരിക, അല്ലെങ്കിൽ പ്രത്യേക ഒരു സുഖം മനസ്സിൽ കിട്ടുക. എങ്കിൽ നമ്മൾ മനസ്സിലാക്കുക ഇഖ്ലാസ് പറഞ്ഞാൽ അള്ളാഹ് എന്നുള്ള ചിന്തയുണ്ട്, അതിന്റെ കൂടെ മറ്റൊരും കൂടി ചേർത്തിയിട്ടുണ്ട്. എങ്കിൽ ആ ഇഖ്ലാസിന്റെ ആ കൂട്ടത്തിൽ നിന്ന് എന്തായിട്ടുണ്ട്, നമ്മൾ എടുക്കണ പണി ബാത്തിലായിട്ടുണ്ട്. അത് പരി ഇബ്ലീസ് പറഞ്ഞല്ലോ, നമ്മളെ മനസ്സിലിങ്ങനെ ഭംഗിയാക്കി കൊടുക്കും, അത് ശരിയാണ്, അത് മറ്റവർക്ക് പ്രചോദനമാവാനാണ് ഒക്കെ തോന്നും. മഹാനായ അഹ്മദ് റളിയല്ലാഹു അൻഹു പറയുന്നത്, മുപ്പത് ഇബ്രാഹിം റളിയല്ലാഹുവിന്റെ അടുക്കൽ ഇരിക്കണ സമയത്ത് ഒരു ഖുർആൻ ഓതേണ്ട സമയമൊന്നുമല്ല, സാധാരണ ഓതി പറയണ സമയമൊന്നുമല്ല, ആ സമയത്ത് വീട്ടിൽ ഇങ്ങനെ ഖുർആൻ ഓതിരിക്കുക മഹാനായ ഇബ്രാഹിം റളിയല്ലാഹു അൻഹു. ആ സമയത്ത് അഹ്മദ് റളിയല്ലാഹു അൻഹു പറയണം, ആരെ വാതിൽ വന്ന് മുട്ടിയപ്പോൾ മുസാഫൊക്കെ ശരിക്കും എടുത്തു വെച്ച് കാണാത്ത രൂപത്തിൽ വാതിൽ തുറക്കല്ലേ, കാണാത്ത രൂപത്തിൽ എടുത്തു വെച്ചതിന് ശേഷം നിങ്ങൾ തുറന്നു കൊടുത്തോളൂ എന്ന് പറഞ്ഞിട്ട് മൂപ്പര് പറഞ്ഞു, ഈ സമയത്ത് ഇപ്പൊ ഓതിയിരിക്കണ മൂപ്പര് കാണണ്ട പറഞ്ഞു. മൂപ്പർക്കും ചിന്തിക്കായിരുന്നത് അള്ളാഹ് എന്നുള്ള നിയ്യത്ത് തന്നെയാണ് മൂപ്പര് ഖുർആൻ ഓതുന്നത്, മറ്റാളെ കാണുമ്പോ അയാൾക്കൊരു പ്രചോദനം ആയിക്കോട്ടെ, ആ ഒരു പ്രചോദനം ആയിക്കോട്ടെ എന്നുള്ളതിൽ മനസ്സിൽ വരുന്ന സന്തോഷം ഉണ്ടല്ലോ. അപ്പൊ അള്ളിയുണ്ട്, മറ്റതുണ്ട്. അത് നമ്മുടെ മനസ്സിന് നമ്മൾ എത്ര റമദാൻ കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും പ്രാക്ടീസ് ചെയ്തെടുക്കണം. ഞാൻ എൻ്റെ ശരീരത്തോടടക്കം വേണം. എല്ലാ പൊതു വലിയ പരിപാടികളിലോ ദുആയുടെ മജ്‌ലിസുകളിലോ അല്ലെങ്കിൽ ഹജ്ജും ഉംറയൊക്കെ ചെയ്യണ്ട എന്നല്ല, അതിലൊക്കെ നമ്മൾ പോകണം. പക്ഷെ ചെറുതും വലുതൊക്കെ ആവട്ടെ, നമ്മുടെ മനസ്സ് എന്ത് ചെയ്യണം, വേറൊരു അള്ളാഹ് എന്നതല്ലാത്ത വേറെ മന വിഷയത്തിലേക്ക് അതിൽ സുഖ സന്തോഷം, മറ്റാൾ കാണുമ്പോൾ സന്തോഷം, അല്ലെങ്കിൽ അവരറിയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം, അല്ലെങ്കിൽ ഓതിയിരിക്കുമ്പോൾ ഒരു പ്രത്യേക ഒരു റാഹത്ത്, മറ്റൊരു കാണുമ്പോൾ അങ്ങനത്തെ ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വരാതിരിക്കാൻ ഇനിയുള്ള കാലത്ത് നമുക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞാൽ മരണം വരെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും. ഇബ്ലീസ് വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കി പറഞ്ഞു, ഇബ്ലീസ് ഒരു നിലക്കും തൊടാൻ കഴിയാ പറ്റാത്ത ഒരു വിഭാഗത്തിൽ നമുക്ക് പെടാൻ കഴിഞ്ഞാൽ സ്വതന്ത്രമായിട്ട് നമുക്ക് പോകാൻ കഴിയും. അല്ലാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ മുഖ്ലിസീങ്ങളിൽ അള്ളാഹുവിനെ മാത്രം ആ ഒരു മനസ്സ് അങ്ങനെ ഇബാദത്ത് ചെയ്യുന്നവരിൽ അള്ളാഹുവിന്റെ റഹ്മത്ത് കൊണ്ട്, അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട്, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് അള്ളാഹു നമ്മളൊക്കെ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആ നിലക്ക് മരണം വരെ അള്ളാഹുവിന്റെ പൊരുത്തത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. അതുപോലെ തന്നെ ഒരുപാട് രോഗങ്ങളെ കൊണ്ട് നമ്മൾ പ്രയാസപ്പെടുന്ന കുടുംബങ്ങളിലും മറ്റൊക്കെ ഉണ്ട്. അള്ളാഹു അവർക്കൊക്കെയുള്ള രോഗങ്ങളും പ്രയാസങ്ങളൊക്കെ അള്ളാഹു ദൂരീകരിക്കുമാറാകട്ടെ. ഈ മജ്‌ലിസിലുള്ള നമുക്കുള്ള ഓരോരുത്തർക്കുള്ള ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു നിറവേറ്റി തീർക്കുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു ദൂരീകരിക്കുമാറാകട്ടെ.